ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയയെ വധിച്ചതിനു പിന്നിൽ ഇസ്രയേൽ ചാര ഏജൻസിയായ മൊസാദാണെന്ന വെളിപ്പെടുത്തൽ റിപ്പോർട്ട് ചെയ്ത തുർക്കി മാധ്യമങ്ങൾക്ക് പിണഞ്ഞത് വൻ അമളിയാണ്. ഇന്ത്യയിൽ വളരെ വ്യാപകമായി ഉപയോഗിക്കുന്ന പേരുകളിൽ ഒന്നായതിനാൽ അമിത് നാഗേഷ് ഇന്ത്യൻ വംശജനായ ഇസ്രയേൽ പൗരനാണെന്ന് വരെ ഒരു തുർക്കി മാധ്യമം എഴുതി. കൊലപാതകി എന്ന അർത്ഥം വരുന്ന വാക്കിന് പകരം ഇന്ത്യൻ ബന്ധം തോന്നിപ്പിക്കുന്ന പേര് തെറ്റായി മനസ്സിലാക്കിയതാണ് തുർക്കി മാധ്യമങ്ങളെ കുഴിയിൽ ചാടിച്ചത്. ഹനിയയെ കൊല്ലാൻ മൊസാദ് അയച്ചവരിൽ ഒരാൾ ഇന്ത്യൻ വംശജനാണ് എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലായിരുന്നു പേരടക്കം പറഞ്ഞുള്ള റിപ്പോർട്ടുകൾ. പുതിയ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസെഷ്കിയന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ഹനിയയെ തെഹ്റാനിലെ ഗസ്റ്റ് ഹൌസിൽ വെച്ചായിരുന്നു കൊലപ്പെടുത്തിയത്. ഇതിന് മൊസാദ് 2 ഇറാൻ ഏജന്റുമാരെ വിലക്കെടുത്തുവെന്ന് വിവിധ അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിലൊരാൾ ഇന്ത്യയിൽ വേരുകളുള്ള അമിത് നാഗേഷ് ആണെന്നായിരുന്നു തുർക്കിയിലെ ഏതാനും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഹനിയ വധത്തിന് പിന്നിൽ മൊസാദാണെന്ന റിപ്പോർട്ടുകളെ പരിഹസിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇസ്രയേൽ അനുകൂലികൾ വ്യാപകമായി ട്രോളുകൾ പ്രചരിപ്പിച്ചിരുന്നു. ഇതിൽ കൊലപാതകി എന്ന അർത്ഥം വരുന്ന ഹമിദ് നാഗേഷ് എന്ന ഹീബ്രു വാക്കും അത് വക്രീകരിച്ച് അമിത് നാഗേഷ് എന്നുമായിരുന്നു ഇവർ ഉപയോഗിച്ചത്. തെറ്റു മനസ്സിലാക്കിയ മാധ്യമങ്ങൾ പിന്നീട് തിരുത്തുകയും ചെയ്തു. എങ്കിലും എക്സ് അടക്കമുള്ള സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി ട്രോളുകൾ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. ഇസ്രയേലിനെ ആക്രമിക്കുമെന്ന ഭീഷണി മുഴക്കിയതിന് പിന്നാലെ സംഘർഷം കുറയ്ക്കുന്നതിനായി മധ്യസ്ഥ ശ്രമങ്ങൾ നടത്താൻ ശ്രമിച്ച അമേരിക്കയുടെയും അറബ് രാജ്യങ്ങളുടെയും നീക്കങ്ങൾ തള്ളി ഇറാൻ. ടെഹ്റാനിലുണ്ടായ ആക്രമണത്തിൽ ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതിന് പിന്നാലെയാണ് ഇറാൻ ഇസ്രയേലിനെതിരെ തിരിച്ചടിക്കുമെന്ന് ഭീഷണി മുഴക്കിയത്. അറബ് രാജ്യങ്ങളിൽ നിന്നും പോരാട്ടം ഒഴിവാക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടന്നുവെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞുവെന്നും ഇതിന് തുടർച്ചയായി എന്തും സംഭവിക്കും എന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നേയില്ല എന്നുമായിരുന്നു ഇറാന്റെ പ്രതികരണം. ഇറാന് പുറമെ ഹിസ്ബുള്ളയും ഇസ്രയേലിനെ ആക്രമിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംഘർഷം യുദ്ധത്തിലെത്താനുള്ള സാധ്യത കണക്കിലെടുത്ത പൗരന്മാരോട് ലബനൻ വിടണമെന്ന് US ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ മുന്നറിയിപ്പും നൽകി. എക്സ് അടക്കമുള്ള സാമൂഹിക മാധ്യമങ്ങളിൽ വ്യാപകമായി ട്രോളുകൾ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. ഇതിനിടയിലാണ് സംഘർഷം ലഘൂകരിക്കാനുള്ള ചർച്ചകൾ അമേരിക്കയുടെ നേതൃത്വത്തിൽ നടക്കുന്നത്. അമേരിക്കയ്ക്ക് പുറമെ UK, Sweden, France, Canada, Jordan എന്നീ രാജ്യങ്ങളും തങ്ങളുടെ പൗരന്മാരോട് ലബനൻ വിടണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇസ്രയേലിന്റെ പല ഭാഗങ്ങളിലും ഹിസ്ബുള്ള റോക്കറ്റ് ആക്രമണങ്ങൾ കടുപ്പിച്ചിരുന്നു. അറബ് രാജ്യങ്ങളിൽ നിന്നും പോരാട്ടം ഒഴിവാക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടന്നുവെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം തങ്ങൾക്കെതിരായ ഏതൊരു നീക്കത്തിനും ശക്തമായ തിരിച്ചടി ഉണ്ടാകുമെന്ന നിലപാട് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിച്ചു. തിന്മയുടെ മുഖങ്ങൾക്കെതിരെ ഇസ്രയേൽ പോരാടുകയാണ് എന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു.